Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
നെടുമ്പാശ്ശേരി എയർപോർട്ട് റെയിൽവേ സ്റ്റേഷൻ അനുവദിക്കുന്നതിന് മുൻകൈ എടുത്തത് MP Benny Behanan. പുതിയ റെയിൽവേ സ്റ്റേഷൻ നടപ്പിലാക്കാനുള്ള നടപടികൾ കൈക്കൊള്ളണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് 2024 നവംബർ മാസമാണ് കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രി അശ്വിനി വൈഷ്ണവിനെ നേരിൽ കണ്ട് MP നിവേദനം നൽകിയത്.
കൊച്ചിൻ എയർപോർട്ടിന്റെ അനുബന്ധിച്ച് ഒരു റെയിൽവേ സ്റ്റേഷൻ വളരെ നാളുകളായി അതിനു വേണ്ടിയിട്ടുള്ള ആവശ്യം നിലനിൽക്കുകയായിരുന്നു. നേരത്തെ ശ്രീ ഇ അഹമ്മദ് റെയിൽവേ സഹമന്ത്രിയായിരുന്നപ്പോൾ അത് തീരുമാനമെടുക്കുകയും അന്നൊരു തറക്കല്ലിടുകയും ചെയ്തതാണ്. പക്ഷേ പല സാങ്കേതിക കാരണങ്ങളും അത് നീണ്ടുപോയി. ആ റെയിൽവേ സ്റ്റേഷൻ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി MP എന്ന നിലയിൽ കഴിഞ്ഞ 5 വർഷക്കാലമായി നിരന്തരമായി ഞാനും പരിശ്രമിച്ചുകൊണ്ടിരുന്നു. ഏതായാലും ഇപ്പോൾ വളരെ സന്തോഷം, ആ റെയിൽവേ സ്റ്റേഷനുള്ള അനുവാദം കിട്ടി. അതിന്റെ പണി ഡിസംബർ മാസം ആരംഭിക്കും എന്നാണ് റെയിൽവേ ബോർഡ്, റെയിൽവേ മിനിസ്ട്രിയും അറിയിച്ചിരിക്കുന്നത്. ആ റെയിൽവേ സ്റ്റേഷൻ യാഥാർത്ഥ്യമാകുമ്പോൾ കിട്ടുന്ന ഒരു മെച്ചം, ഇന്റർനാഷണൽ എയർപോർട്ടായ കൊച്ചിയുമായി ബന്ധപ്പെട്ട് അതിന് സൗകര്യപ്പെടുത്തത്തക്ക രീതിയിലാണ് ആ റെയിൽവേ സ്റ്റേഷൻ ക്രമപ്പെടുത്തുന്നത്. അതുകൊണ്ട് വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള എല്ലാ ദീർഘദൂര അല്ല, എല്ലാ ട്രെയിനുകളും, മറ്റ് എല്ലാ ദീർഘദൂര ട്രെയിനുകളും അവിടെ സ്റ്റോപ്പുണ്ടാകും. അതും വളരെ അനുഗ്രഹമാണ്. ഏതായാലും ഇത് അനുവദിച്ചു തന്ന റെയിൽവേ ബോർഡിനെയും റെയിൽവേ മന്ത്രിക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഇതിനുവേണ്ടി ശ്രമിച്ച എല്ലാവരെയും ഈ കാര്യത്തിൽ ഞാൻ നന്ദിയോടുകൂടി സ്മരിക്കുന്നു.